കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വളരെയേറെ ആകാംക്ഷയിലും നിരാശയിലുമാണ്. അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിറഞ്ഞു നിന്നത് thank you പോസ്റ്റുകളായിരുന്നു. അതിനുശേഷം രണ്ട് പരിശീലകന്മാരുടെ സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും അതായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പിന്നെ ഇച്ചിരി ആശ്വാസമുണ്ടായത്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വലിയൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്ലാസ്റ്റേഴ്സ് എന്താണ് നോഹ സദോയിയുടെയും സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും അതെന്തുകൊണ്ടാണ് പ്രഖ്യാപിക്കാത്തതെന്നത്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ചോദ്യം, കേരള ബ്ലാസ്റ്റേഴ്സ് എന്താണ് ഒരു മികച്ച സൈനിങ് ഇതുവരെ പൂർത്തിയാക്കാതിരിക്കുന്നതെന്നായിരുന്നു. ഇതിനൊക്കെ ഉത്തരം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ക്ലൂ പങ്കുവച്ചിട്ടുള്ളത്. അതെന്താണെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. സമയത്തിന് മുന്നേയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയതായി സൈൻ ചെയ്ത പരിശീലകന്മാരും നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്മാരെയും വെച്ചുകൊണ്ടുള്ള ഒരു പിക്ചേഴ്സൊക്കെ അടങ്ങിയ ഒരു ഒരു ക്ലൂ ആയിരുന്നു ബ്ലാസ്റ്റേഴ്സ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു: തലവന്മാർ ഒരുങ്ങിക്കഴിഞ്ഞു, ഇനി പടകളുടെ ഊഴമെന്നായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് പങ്കുവച്ച ആ ക്ലൂവിനകത്തുള്ള ടൈറ്റിൽ. ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ചിലപ്പോൾ ഉടനെ തന്നെ ഒരു സൈനിങ് പ്രഖ്യാപിച്ചേക്കാം.